രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരെ തിരഞ്ഞ് പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. എന്തൊരു നാടാണ്! പണ്ടൊക്കെ പരാതി കൊടുത്താൽ പ്രതിയെ തിരഞ്ഞ് പോലീസ് ഇറങ്ങുമായിരുന്നു. ഇപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുലിനെതിരെ പരാതിക്കാരെ തേടി ക്രൈം ബ്രാഞ്ച് എന്ന് ആലോചിച്ച് നോക്കുക. ഈ നാടിന്റെ ഗതി, ഈ നാടിന്റെ ഗതികേട് എന്താണ്? പണ്ടൊക്കെ പ്രതിയെ തിരഞ്ഞ് പോലീസുകാർ ഇറങ്ങും, ഇപ്പം പരാതിക്കാരെ തിരഞ്ഞ് പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ പട്ടണപ്രവേശത്തിലാണെന്ന് തോന്നുന്നു, അത് അക്കരെ അക്കരെ അക്കരയിലാണെന്ന് തോന്നുന്നു, നമ്മുടെ CID Ramdas, CID Vijayan. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ കേരള പോലീസ് നടക്കുന്നത് ഇങ്ങനെയായിരിക്കും. കേരള പോലീസ് സംഭവിക്കുന്നത്, കേരള പോലീസ് വഴിയിറങ്ങി ഇവരുടെ വളരെ ഫേമസ് ഒരു ഡയലോഗ് ഉണ്ട്, സാധനം കയ്യിലുണ്ടോ, സാധനം കയ്യിലുണ്ടോ എന്നൊക്കെ പറയുന്ന പോലെ പോലീസുകാരിറങ്ങി പരാതി കയ്യിലുണ്ടോ, പരാതി കയ്യിലുണ്ടോ, പരാതിക്കാരുണ്ടോ എന്നൊക്കെ പോലീസ് നോക്കി ഇറങ്ങുമായിരിക്കും. നമുക്ക് ആ സീൻ ഒന്ന് കാണാം. ഒരുപക്ഷെ മലയാളത്തിലെ ഒരു ഇമ്മോർട്ടൽ സീനാണ് ശ്രീനിവാസൻ എന്താ ഭാഗമായിട്ടുള്ള പല സീനുകളും സന്ദേശം അടക്കമാണ് ഇപ്പോഴും കേരളത്തിൽ നടക്കുന്നതെന്നുള്ളതാണ്. സന്ദേശത്തിന് ശേഷം, അതായത് എതിർ പാർട്ടിയിലെ കഴിവും ഗുണമുള്ള ആണുങ്ങളെ വ്യാജ കേസിലും ഗർഭക്കേസിലും കൊടുത്താം എന്ന് പറയുന്ന ശങ്കരാടി ലോജിക്കിന് ശേഷം ശ്രീനിവാസനുള്ള അതേപോലൊരു സീനാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്. നോക്കിയോണേ.
മറുകോടോ? അതെ, സാധനം കയ്യിലുണ്ടോ എന്ന കോഡ് അങ്ങേര് ചോദിക്കുമ്പോ സാധനം കയ്യിലുണ്ട് എന്ന കോഡ് നമ്മൾ പറയണമെന്നാണല്ലോ.
പണ്ട് പോലീസുകാർ ഒരാൾ പരാതി തന്നാൽ നമ്മൾ അതിലെ ആരോപണ വിധേയനെ അന്വേഷിച്ചിറങ്ങണമെന്നാണല്ലോ. എന്നാൽ ഇപ്പോ മുഖ്യമന്ത്രി പറഞ്ഞു, ശ്രീ പിണറായി വിജയൻ അവർ പറഞ്ഞു, അതുകൊണ്ട് പരാതിക്കാരെ കൂടി നമ്മൾ തെരഞ്ഞിറങ്ങാം. അത് മോഹൻലാലിന്റെ ടോണ് കേൾക്കണം.
ഇത്രയും സമയമായിട്ടും ആരും നമ്മളോട് കോഡ് ചോദിക്കാത്ത സ്ഥിതിക്ക്
ഇത്രയും സമയമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും പരാതി നൽകാത്ത സ്ഥിതിക്ക്
നമുക്ക് മറുകോടും പറഞ്ഞ് ഒന്ന് ചുറ്റി നടന്നാലോ?
നമുക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ച് ഒന്ന് ചുറ്റി നടന്നാലോ? അതല്ലേ കേരള പോലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കേരള പോലീസിനെ ബഹുമാനമാണ് കേട്ടോ. പോലീസിലെ ചേട്ടന്മാരെയോ പോലീസിലെ സാറുമാരെയോ ഒന്നും മോശമായി ചിത്രീകരിക്കുകയല്ല, നിങ്ങളുടെ ഗതികേടാണ്. അതായത് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഗതികേടാണ്. പോലീസുകാർ ഒരുപാട് നന്മ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതായത് ഈ ഐസിസ് ത്രെറ്റ് ഉണ്ടായപ്പം കേരള പോലീസുകാരാണ് എന്നെ അടക്കം വന്ന് രക്ഷിച്ചത്. അല്ലെങ്കിൽ ശബരിമലയിൽ നമ്മളെ പ്രക്ഷോഭം നടന്നോ നല്ലൊരു ശതമാനം പോലീസുകാർ ഞങ്ങളെ അനുകൂലിച്ചിരുന്നു, പല സാധനങ്ങളും നമ്മളെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ പോലീസിൽ ശരിയല്ലാത്ത ആൾക്കാരും ഉണ്ട്, അവരുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ഈ യുവതികളെ കയറ്റിയൊക്കെ. മറ്റൊരു വിഷയം. അതുകൊണ്ട് പോലീസിൽ ഒരുപാട് നല്ലവരുമുണ്ട്, പോലീസിൽ ഒരുപാട് രാഷ്ട്രീയ സ്വാധീനത്തിനും സമ്മർദ്ദത്തിനും വിധേയരാകുന്നവരുണ്ട്. അവരെ കുറിച്ചാണ് ഇത് പറയുന്നതെന്ന് എടുത്താൽ മതി. പോലീസ് ഏമാമാരെല്ലാം വലിയ ബഹുമാനമാണ്, ഇഷ്ടമാണ്. ഒരുപാട് അത് ഭംഗിക്ക് പറയുന്നതല്ല കേട്ടോ, ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. ഇന്ത്യയിൽ തന്നെ നല്ല പോലീസ് ഫോഴ്സാണ്. പക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുമ്പോൾ പരാതി കയ്യിലുണ്ടോ? പരാതി ഉണ്ടെങ്കിൽ നടപടി എടുക്കാന്നല്ല, പരാതിക്കാരുണ്ടോ, പരാതിക്കാരുണ്ടോ?
ഓക്കേ.
ഹേയ്. അപ്പോ നമ്മുടെ വിജയനും ദാസനും കൂടി
സാധനം കയ്യിലുണ്ടോ?
ഇനി നമ്മുടെ കേരള പോലീസുകാര് ഇങ്ങനെ പെൺകുട്ടികൾ പറയും,
സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്, സാധനം
ആക്ഷൻ കയ്യിലുണ്ട്, പരാതിക്കാരുണ്ടോ? നടപടി കയ്യിലുണ്ട്, പരാതിക്കാരുണ്ടോ?
കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്,
നടപടി എടുക്കാൻ ഞങ്ങൾ റെഡിയാണ്, നടപടി എടുക്കാൻ ഞങ്ങൾ റെഡിയാണ്, പരാതിക്കാരി ഉണ്ടോ? പരാതിക്കാരി ഉണ്ടോ?
സാധനം നിങ്ങളോടല്ല സാഹിബേ, ഇത് ഞങ്ങളുടെ CID കോഡാ.
അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഒരാണിനോട് ഇത് നിങ്ങളോടൊന്നുമല്ല, സ്ത്രീകൾക്ക് മാത്രമേ പറ്റൂ. പണ്ട് ഈ രഞ്ജിത്ത് സാറിനെതിരെ ഈ വ്യാജ പരാതി കൊടുത്തൊരു ഒരു പുരുഷനുണ്ടല്ലോ, പുരുഷനെന്ന് അവകാശപ്പെടുന്നവരുണ്ടല്ലോ, അതായത് ഇല്ലാത്ത ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ മഹാൻ, അവരെയൊക്കെ വിളിച്ചാൽ മതി, ചിലപ്പോൾ പരാതി കിട്ടും. പെണ്ണ് തന്നെ വേണമെന്നില്ല.
ഒരിക്കലും നമ്മുടെ CID code വെളിപ്പെടുത്താൻ പാടില്ല. സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
Don't shout.
We are not shouting. We are CIDs from India.
What?
ആലോചിച്ച് നോക്കിയേ നമ്മുടെ Kerala police. We are CIDs from Kerala looking for a complainant. ഞങ്ങൾ കേരളത്തിലെ പോലീസുകാരാണ്, ഞങ്ങളൊരു പരാതിക്കാരി അന്വേഷിക്കുകയാണ്. സാർ എന്തിനു വേണ്ടിയാണ്? നമുക്ക് നടപടി എടുക്കണം, അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും രീതി ആക്ഷൻ എടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരു പരാതി ഒന്ന് സഹായിക്കണം. കേരളത്തിന്റെ ഉദ്ബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം. പണ്ടൊക്കെ പരാതി കിട്ടി അന്വേഷിച്ച് അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഇന്ന് പരാതിക്കാരെ തെരഞ്ഞു ചെന്ന് പരാതിക്കാരിയെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയാണ്.
ആ, പേടിപ്പിക്കല്ലേ, വേണ്ടി വന്നാൽ നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. അതിനുള്ള വകുപ്പ് ഞങ്ങളിലുണ്ട്.
അത് ഞാനായിട്ട് എടുത്താൽ മതി. അതായത് അങ്ങനെ പോലീസിനെ ട്രോളുന്നവരെ, അങ്ങനെ നീതിക്ക് വേണ്ടി സംസാരിക്കുന്നവരെ വേണമെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. കാര്യം നിങ്ങളെല്ലാം സ്ത്രീവിരുദ്ധരാണല്ലോ. സ്ത്രീവിരുദ്ധർക്കല്ലേ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയൂ. ഇല്ലെങ്കിൽ പരാതി ഇല്ലാതെ പോലും ഒരാളെ അറസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് പരാതിക്കാരെ തെരഞ്ഞെടുക്കുന്നതും സ്ത്രീപക്ഷമാണെന്ന് പറയുന്ന ഫെമിനിസ്റ്റുകളുള്ള ഈ നാട്ടിൽ ഞങ്ങളെ പോലുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവർ തന്നെയാണ്.
പേടിപ്പിക്കാനും നോക്കല്ലേ. സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്,
സാധനം കയ്യിലുണ്ട്,
ഈ രംഗമാണ്.
സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്. സാധനം.
അപ്പം കേരള പോലീസിലെ നമ്മുടെ വളരെ ബഹുമാനപ്പെട്ട കേരള പോലീസിലെ സാറുമാർ, അവിടുത്തെ ക്രൈം ബ്രാഞ്ച് ഇനി കുറെ ദിവസങ്ങളിൽ പരാതി കയ്യിലുണ്ടോ, നടപടി കയ്യിലുണ്ട്, പരാതി കയ്യിലുണ്ടോ, നടപടി കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് കേരളത്തിലെ തെരുവോരങ്ങളിൽ നമ്മുടെ പെൺകുട്ടികളെ തെരഞ്ഞിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ പരാതിക്കാരിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ. ഈ നാട് നശിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ പൊതുജനങ്ങൾ ഇറങ്ങി ഇതിനെ തടയണം. ഇത് പോലീസുകാരുടെ കുറ്റമല്ല. അവർക്ക് ഹോം മിനിസ്റ്റർ വിളിച്ചു പറഞ്ഞാൽ, മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇന്നലെ തന്നെ കണ്ടില്ലേ, മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം നടപടിയെടുക്കാം എന്നാ പറയുന്നത്. എന്ത് അർത്ഥമാണ് ഇതിനുള്ളത്? ഈ വെള്ളരിക്കപ്പട്ടണമാണോ നമ്മുടെ സംസ്ഥാനം? ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത് നടക്കുവോ? ലോകത്ത് എവിടെങ്കിലും ഇത് നടക്കുവോ? അതായത് പരാതിയില്ല, പക്ഷെ നടപടി എടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം, ഇനി പരാതിക്കാരിയെ കണ്ടുപിടിക്കാൻ പോലീസ് ഇറങ്ങുകയാണ്. കലികാലം.